കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വനമേഖലയിലെ അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ ഭാഗങ്ങളിൽ മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. ഇതോടെ ഒട്ടേറെ വൻ മരങ്ങളുടെ അടിവേര് നശിച്ച് മണ്ണിന് മുകളിൽ നിൽക്കുന്ന സ്ഥിതിയാണ്. ഇത് മുറിച്ചു മാറ്റിയില്ലെങ്കിൽ വലിയ അപകട സാധ്യതയാണ് നിലനിൽക്കുന്നതെന്നും ഹൈവേ സംരക്ഷണ സമിതി പറഞ്ഞു.
കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തെ അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നേര്യമംഗലം മുതൽ വാളറ വരെ നിരവധി ഭാഗങ്ങളിൽ മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. ഇതോടെ ഒട്ടേറെ വൻമരങ്ങളുടെ അടിവേര് നശിച്ച് മണ്ണിനു മുകളിൽ നിൽക്കുന്ന സ്ഥിതിയിലായി. ഇവ മുറിച്ചു മാറ്റിയില്ലെങ്കിൽ വലിയ അപകടമാണ് പതിയിരിക്കുന്നത്. പാതയുടെ കട്ടിംഗ് സൈഡുകളിലായി നിൽക്കുന്ന ചെറുതും വലുതുമായ പാഴ്മരങ്ങൾ മുറിച്ചു നീക്കണമെന്നതാണ് ആവശ്യം. ഓടതീർത്ത് സൈഡിൽ ഭിത്തി നിർമ്മിക്കുമ്പോൾ പാഴ്മരങ്ങളുടെ വേരുകൾ അറ്റുപോകുന്ന സ്ഥിതിയാണ്. ഈ മരങ്ങൾ പാതയിലേക്ക് പതിച്ച് അപകടങ്ങൾക്കുള്ള സാധ്യതയും ഏറെയാണ്. നിലവിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിരവധി പ്രദേശത്താണ് മരങ്ങൾ വീണുള്ള അപകടങ്ങളുണ്ടായിരിക്കുന്നത്. മരങ്ങൾ വീഴുമ്പോൾ Adimaly ഫയർഫോഴ്സും ഹൈവേ പോലീസും ജാഗ്രതാ സമിതിയും ചേർന്നാണ് മരങ്ങൾ നീക്കം ചെയ്യുന്നത്. റോഡിന് ഇരുവശങ്ങളിലുമായി നിലകൊള്ളുന്ന പാഴ്മരങ്ങൾ മുറിച്ചു നീക്കാത്തതിൽ ഹൈവേ സംരക്ഷണ സമിതിക്ക് വലിയ തോതിലുള്ള ആശങ്ക നിലനിൽക്കുന്നതായും ഹൈവേ സംരക്ഷണ സമിതി ചെയർമാൻ എൽദോസ് വാളറ പറഞ്ഞു.
ദേശീയപാതയുടെ വനപ്രദേശത്തെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ അതിൻ്റെ സൈഡിൽ നിൽക്കുന്ന, കട്ടിംഗ് സൈഡിൽ നിൽക്കുന്ന ചെറുതും വലുതുമായ പാഴ്മരങ്ങളൊന്നും വെട്ടിമാറ്റിയിട്ടില്ല. അവിടെ ഓട തീർത്ത് സൈഡിൽ വാളടിച്ചു കഴിഞ്ഞാൽ ആ നിൽക്കുന്ന പാഴ്മരങ്ങളുടെ വേരുകളെല്ലാം അറ്റുപോയിരിക്കുന്നതാണ്. ആ അറ്റുപോയ വേരുകളുള്ള മരങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അത് മഴക്കാലം, ഈ വരുന്ന മഴക്കാലത്തോടു കൂടി അത് മറിഞ്ഞ് വീണ്ടും റോഡിലേക്ക് വീണ് അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും നിലവിൽ ഒരു പതിനഞ്ച് ദിവസത്തിനിടയ്ക്ക് നേര്യമംഗലം വാളറ വനമേഖലയിൽ മരങ്ങൾ വീണ് അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. Adimaly ഫയർഫോഴ്സും ഹൈവേ പോലീസൊക്കെ കൂടി, ഹൈവേ ജാഗ്രതാ സമിതിയൊക്കെ കൂടിയാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കുറച്ച് മരങ്ങൾ നീക്കിയിട്ടുണ്ടെങ്കിലും അപകടകരമായി നിൽക്കുന്നവ വെട്ടാൻ വനം വകുപ്പ് അനുമതി നൽകിയിട്ടില്ല. റോഡിലേക്ക് മരം വീണ് നിരവധി അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ട്രീ കമ്മിറ്റി ചേർന്ന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ആവശ്യമുയരുന്നത്. വരുന്ന മഴക്കാലത്തിന് മുമ്പേ പാതയിൽ നടക്കുന്ന നിർമ്മാണ ജോലികൾക്കൊപ്പം അപകടകരമായി നിലകൊള്ളുന്ന മരങ്ങളും മുറിച്ചു നീക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Adimaly.